ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. മൈക്കും പെട്ടി തലക്ക് ചുമക്കാൻ വേണം പറ്റിയ രണ്ടാള്, ബാറ്ററിയേറ്റി നടക്കാനായി കൂറ്റന്മാരൊരു നാലാള്, കേബിള് തോളിൽ വെച്ചു നടക്കാൻ വേറൊരു നീളൻ പത്താള്. ഇല്ലിക്കോലിൽ ബുദ്ധിമുട്ടാനുള്ളത് കൊണ്ട് ദഫ് മുട്ടാനന്നില്ല, ഇല്ല ചെരിപ്പും കാലിൽ തീരെ സ്കൗട്ടും ചവിട്ടും ഒക്കില്ല, ടവൽ പോലും മിന്നാനില്ല, ഫ്ലവറിൻ ഷോയും കാണില്ല. ഇല്ലിക്കോലിൽ ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. ഇന്നത്തെ പോൽ പലവിധ അടിപൊളി സ്വീകരണങ്ങൾ അന്നില്ല, തെരുവിൽ ഫാൻസി മാലയലങ്കാരങ്ങൾ കൂടുതൽ കാണില്ല, ബിരിയാണി നെയ്ച്ചോറും പോത്തും അന്നാരും കണി കാണില്ല. ഇല്ലിക്കോലിൽ മൗലൂദോതി തീർന്നാൽ പിന്നൊരു അവലും ചക്കര തക്കാരം, വല്യ മൗലൂദാണെങ്കിൽ ഒരു മഞ്ഞച്ചോറിൻ പൊക്കാരം, പൊക്കാരത്തിനു മേൽക്കാരത്തിനു ഹൽവ തേങ്ങ ചമൽക്കാരം. ഇല്ലിക്കോലിൽ ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമള മേളപ്പൊലിവായി തീരുന്നേ.
ഇത് എഴുതിയതാരെന്നറിയില്ല, കേട്ടപ്പോൾ വലിയ ഇഷ്ടമായി, അതുകൊണ്ട് പാടിയതാണ്. യൂസുഫ് കാരക്കാടാണ്.